ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുളി പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. സമയം ഇവിടെ 8:15 9:15 എന്തോ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഈ പൈപ്പിൽ വെള്ളമുണ്ട്. ഇത് മൊത്തത്തിൽ കഴുകാനല്ല, നമ്മളിവിടെ മൊത്തത്തിൽ കഴുകേണ്ട ഒരു ആവശ്യമായിട്ട് നിർത്തിയതല്ല. അവിടെ പ്രധാനമായിട്ടും നമ്മൾ കഴുകേണ്ടത്, കളയേണ്ടത് ഈ ചളി, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതിലൊക്കെ മണൽ കയറിയിട്ടുണ്ടാവും അത്. പിന്നെ ഇവിടെ ഉണ്ടോ ഇതിൽ കയറിയിട്ടുള്ളത്, അതിൻ്റെ ഉള്ളിൽ കൂടെ അടിച്ചാൽ വെള്ളം അടിച്ചാലേ പോവുള്ളൂ. പിന്നെ സ്റ്റൈമ കണ്ടോ, അതുപോലെ തന്നെ ചേസുമുക്കൊക്കെ ഉണ്ടാവും. അത്തരത്തിൽ അടിയിൽ കൂടെയുള്ള ചളികൾ നമ്മൾ കളയണം. അങ്ങനെ കളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കത് തുരുമ്പ് വരാൻ സാധ്യത ഏറെ കൂടുതലാണ്. ഈ പൈപ്പിൽ വെള്ളം ഉണ്ടാവണം, അപ്പോൾ നമുക്ക് നടക്കുള്ളൂ. ഈ വെള്ളമുണ്ട്, വെള്ളം പോകുന്ന അയ്യോ കിട്ടിയോളെ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ കണ്ടമാനം മണ്ണിങ്ങനെ പോണാണ് കണ്ടാ. ചെളി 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 ചെളി. ഡിസ്കിൻ്റെയൊക്കെ കളറുണ്ടാ. ഡിസ്കൊക്കെ ശരിക്കൊന്ന് കഴുകണം, ചായില്ല. ഇപ്പം കഴുകിയിട്ട് ഒരു കാര്യമല്ല. ഇതാണ് പ്രധാന ഏരിയ. ഇതിൻ്റെ ഉള്ളിലുണ്ടാവും ചളി, കട്ട ചളി. ആ വരുന്നു, ആ പോണണ്ട. കുറച്ചൊക്കെ കളയാനേ കഴിയുള്ളൂ. ഫുള്ളായിട്ട് പോകണമെങ്കിൽ നമ്മൾ സർവീസ് തന്നെ ചെയ്യണം. ഈ സർവീസ് മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. നിങ്ങൾ കട്ടയാണ് വരുന്നത്, കട്ടച്ചളി കട്ടച്ചളി കട്ടച്ചളിയാണ് വരുന്നത്, കട്ടച്ചളി. ഇതൊക്കെ ഒന്ന് ഞാൻ ഒന്നുകൂടി കഴുകും സാറായിട്ട് കേട്ടോ. അതായത് ഇപ്പം തന്നെ ഇത് ഈ ഇത്തരം ഗ്യാപ്പുകളുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ കടിച്ചു കഴിഞ്ഞാൽ മണലുകൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നതാണ്. അപ്പം അങ്ങനത്തെ ഗ്യാപ്പിൽ നിന്നൊക്കെ മണലുകളൊക്കെ കളയണം. ഇവിടെ കെട്ടിക്കിടക്കണ ചെളികളൊക്കെ കളയണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, ഫ്ലാറ്റ് പോയി കിട്ടും. ഈ ചെളിയൊക്കെ ഞാൻ ഒന്ന് ഉരക്കിട്ടോ, ഒന്ന് ഉരച്ച് കളയും. ചെങ്ങന്മാരെ ആരും എണീറ്റിക്കണ്, പക്ഷെ റെഡി ആവണം. അപ്പോൾ അവളെ കാണിക്കാൻ വേണ്ടി കഴിയില്ല. ഞാൻ ഇറങ്ങണം എന്തായാലും. 10 മണിക്ക് 5 മിനിറ്റ് കേട്ടോ. വണ്ടി കൂടി കഴുകി കഴിഞ്ഞപ്പോൾ സമയം ഒരുപാടായി. ഞാൻ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ എണീക്കലൊന്നുമില്ല. ഞാൻ നേരത്തെ എണീക്കലില്ല, നേരത്തെ പോകാൻ വേണ്ടി ശ്രമിക്കാറുമില്ല. നേരത്തെ പോകാൻ വേണ്ടി ശ്രമിക്കാത്തതെന്താ വെച്ചാൽ ഒന്ന് അവിടുത്തെ ആ ഒരു അവസ്ഥ നമ്മൾക്ക് അറിയണോണ്ടാണ്. കൈനീട്ടം വൈകിട്ടായാൽ കുഴപ്പമുണ്ട് സേട്ടാ, കുഴപ്പമില്ല സേട്ടാ എന്ന് പറഞ്ഞതുപോലെയാണ് ഓട്ടോക്കാരൻ്റെ അവസ്ഥ. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആവും കിട്ടാ. എന്തായാലും നമ്മൾക്കൊരു കൈനീട്ടം കിട്ടിയിരിക്കുവാണ്. കൈനീട്ടം 30 രൂപ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഡയലോഗ് അടിച്ച് പോരേനി. അപ്പോൾ നമ്മളെ സുഹൃത്ത് കൈകാട്ടി കയറി. അപ്പോൾ അവളവിടെ കൊണ്ടുവന്നിട്ട് 30 രൂപ അവിടെ വന്നു. കൈനീട്ടം എന്താവും എന്നുള്ളത് കണ്ടറിയാം. കൈനീട്ടം തരുന്നവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതിലിപ്പോ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളൊന്നല്ല. ഇത് രസമായിട്ട് എടുക്കുക, കൈനീട്ടം കിട്ടി അങ്ങനെ അങ്ങനെ. അല്ലാതെ ആരാ കൈനീട്ടം തന്നെ ഓലെ നോക്കി വെച്ച് വീണ്ടും അവരെന്നെ കൈനീട്ടം വാങ്ങുക അങ്ങനത്തെ പരിപാടിയൊന്നും എൻ്റെ അടുത്തില്ല. നമ്മൾ ചേച്ചിൻ്റെ കയ്യിൽ പൈസ അടച്ചു തുടങ്ങിയിട്ട് ഏതാണ്ട് എത്ര ദിവസമായി എന്നുള്ള കണക്കില്ലക്ക്. അത് എണ്ണിയാ കിട്ടും. 15 ദിവസം. 15 ദിവസം കൊണ്ട് ഞാൻ അതിലൊരു ചെറിയൊരു സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. യാത്ര പോകാൻ എന്നാണ് യാത്ര പോകുന്നത് അതുവരെ ഞാൻ ഇതിൽ പൈസ അടച്ചുകൊണ്ട് വെക്കും. ഈ പൈസയും കൊണ്ടാണ് നമ്മൾ യാത്ര പോകാൻ വേണ്ടി പോകുന്നത്. ഞാൻ സ്റ്റാൻഡിൽ നിന്നും എൻ്റെ ആദ്യത്തെ കൈനീട്ടം എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സ്റ്റാൻഡിൽ നിന്ന്, അതായത് കൈനീട്ടം വീണ്ടും ഫോൺ ട്രിപ്പാണ്. 10:25-നൊരു ഫോൺ ട്രിപ്പ് വന്നതാണ് നമ്മൾ. റേഷൻ കടയിൽ പോയിട്ട് നാട്ടിലേക്ക് പോകാനാണ്, വേറെ എവിടേക്കുമല്ല. മൂപ്പർക്ക് എന്താ പീടികയിൽ നിന്ന് എന്തൊക്കെയാ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് അങ്ങനെ പോവാം. അതായത് നമ്മുടെ നാട്ടിലേക്ക് പാലത്തിങ്ങേക്കാണ് നമ്മൾ വന്നത്. ഈ പാലത്തിങ്ങക്ക് വണ്ടൂർ ടൗണിൽ നിന്നും നമ്മുടെ സ്റ്റാൻഡിൽ നിന്നും നമ്മൾ കിലോമീറ്റർ നോക്കി പോരുവാണെങ്കിൽ ഒരു 700 മീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഈ റേഷൻ കട വഴി ഇങ്ങനെ ഇങ്ങോട്ട് പോന്നാലും അത് അത്രേ വരുള്ളൂ, 700 മീറ്റർ, ഒരു 750 മീറ്ററേ വരുള്ളൂ. അപ്പോൾ 700 750 മീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്ക് വരുന്ന, ശ്രദ്ധിക്കുക, 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ലോക്കലുകളുണ്ടല്ലോ, 30 രൂപയുടെ ട്രിപ്പ്, അതാണ് ഓട്ടോക്കാർക്ക് കൂടുതലായിട്ട് ലാഭം തരുന്ന ട്രിപ്പ്. ലൈന് വലുതായി, ലൈന് വലുതായി. ഞാനൊരു 16-ാമത്തെ 17-ാമത്തെ വണ്ടിയൊക്കെ ആയിട്ടാവും നിർത്തുന്നത്. ഇവിടെ കയറി നിർത്താൻ പറ്റുള്ളൂ, ചെറിയൊരു ഇറക്കമുണ്ട്, ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മളുടെ കുറച്ച് ആൾക്കാരുണ്ട്. സന്ദീപ്, ശ്യാംഹരി തൃശ്ശൂർ, യൂസഫ് ചേരമ്പ, ഫഹദ് മലപ്പുറം വള്ളിക്കുന്ന്, ആസിഫ് എരുമേലി, മുഹമ്മദ് സഫീർ, നിലു ഫ്രം ശ്രീലങ്ക. നമ്മുടെ ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ ഈ ഒരു കമൻറ്റ്, ഇദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ കാണാറുണ്ട്. ശ്രീലങ്ക എന്നത് ഞാൻ പ്രത്യേകം അതിൽ താഴത്ത് കൊടുക്കാറുണ്ട്. ചേട്ടാ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെയൊക്കെ കമൻറ്റും സപ്പോർട്ടൊക്കെ എല്ലാവർക്കും കേട്ടോ, എല്ലാവരോടുമാണ്. പിന്നെ ഉണ്ണികൃഷ്ണൻ സൗദി അറേബ്യ, നിങ്ങളുടെ വീഡിയോ എന്നും കാണുന്ന ആളാണെന്നൊക്കെ ഉണ്ണിയേട്ടൻ പറയും. ഉണ്ണികൃഷ്ണൻ ആയത് നമുക്ക് ഉണ്ണിയേട്ടൻ വിളിക്കാം. ഉണ്ണിയേട്ടാ നല്ലൊരു ഹായ് ഉണ്ട്. പിന്നെ അനൂപ് പാറശാല, പാറശാല നമ്മൾ വന്നിട്ടില്ല. പാറശാല നമുക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. പാറശാല അടുത്ത ട്രിപ്പിൽ പാറശാല എന്തായാലും വരുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ബജീഷ് കോട്ടക്കൽ അദ്ദേഹത്തിൻ്റെ മകളോട്, അതായത് അനുസ്മയ എന്ന് പറയുന്ന മോളോട് ഒരു ഹായ് ആര്യനെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആര്യ ഇന്ന് ലേറ്റ് ആയിട്ടാണ് എണീക്കുന്നത്, അവളുടെ റെഡിയാവലിലാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ കാണാമല്ലേ, രാത്രി അദ്ദേഹം മറന്നു പോയാലെന്ന് എഴുതിയിട്ടാണ് ഇപ്പം തന്നെ പേര് പറഞ്ഞത്. എന്തായാലും മോൾക്ക് നല്ലൊരു ഹായ് എൻ്റെ വകയുണ്ട്. ആര്യനെ കൊണ്ട് ഞാൻ അന്ന് അപ്പം ആ നേരത്തിന് എനിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആര്യനെ കൊണ്ട് പറയിപ്പിക്കാം കേട്ടോ. പിന്നെ അക്ബർ കൊയിലാണ്ടി, നിശാന്ത് പാലക്കാട്, റിസമോളും തന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന നല്ലൊരു മോളാണ്. എല്ലാ മക്കളും സ്കൂളിലേക്കൊക്കെ പോവാം, മടിയൊന്നും കാണിക്കരുത് കേട്ടോ, നന്നായിട്ട് പഠിക്കുക. എന്തായാലും എല്ലാവർക്കും എൻ്റെ നല്ല ഹായ്, നല്ലൊരു ദിവസവും നിങ്ങൾക്ക് നേരുവാണ്. നിങ്ങൾ പക്ഷേ ഈ വീഡിയോ കാണാൻ നൈറ്റാണല്ലേ, എന്നാലും ഇന്നത്തെ ദിവസം ഉഷാറല്ലേ, ഉഷാറാവണം. അപ്പോൾ സമയം എത്രയെന്ന് അറിയാം നിങ്ങൾക്ക്? 12 മണിക്ക് വെറും 10 മിനിറ്റ്, 12 മണിക്ക് വെറും 10 മിനിറ്റിന് നമ്മൾ രണ്ട് ലോക്കൽ എടുത്തു. വേറെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഫസ്റ്റ് ഗ്യാപ്പിൽ ഇരിക്കുകയാണ്. ആരെങ്കിലൊക്കെ ഒന്ന് വിളിക്കുന്ന കരുതാ, വിളിക്കും. ലോക്കൽ തന്നെ ആയിരിക്കാം, ലോക്കലെങ്കിൽ ലോക്കൽ. നമ്മളൊന്നും ഒന്നുമില്ലാതെ നേരം വൈകിട്ടാണ് പോരുന്നത്. 10 മണിയായില്ലേ, ആളുകളില്ല, മൊത്തത്തിൽ ശോകമാണ്. അപ്പം അവിടെ നിന്നൊരു കാക്ക വിളിച്ചിട്ടുണ്ട്, പോയോ ആ വടി കുത്തി.
ഈ ട്രിപ്പ് എന്ന് പറയുന്നത് ഒരു 60 രൂപയുടെ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ട്രിപ്പ് കൂടെ കൊണ്ട് ഇറക്കി ഞാൻ വണ്ടി തിരിക്കുവാണ്. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മുടെ ഈ വീഡിയോന്റെ ഓഡിയോ, അതായത് സൗണ്ട് വളരെയധികം നോയ്സ് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലൊന്ന് ചെക്ക് ചെയ്യുമ്പോഴാണ് അതിന്റെ മൈക്കിന്റെ അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന പിന്നെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വരാൻ വന്നത്. ഇനിയിപ്പോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ രണ്ട് സൈഡ് റബ്ബറുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നത്. പഴയ വാണിയമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് 60 രൂപ പോയിന്റിലേക്കായിരുന്നു ഞാൻ വന്നത്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ Nilambur to Shoranur railway track, railway line പോകുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ആ വണ്ടി പോകുന്നത്, ആ റോഡ് പോകുന്നത്. ഞാൻ ഇവിടുന്ന് നേരെ താഴത്തേക്ക്, ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടൂരിലേക്ക് തന്നെയുള്ള തിരിച്ചു പോകേണ്ടത്. ഇതിലൊക്കെ കുറെ മുമ്പ് ഫുള്ളായിട്ട് റബ്ബറായിരുന്നു, വീടുകളൊന്നും ഇല്ലാതെ ഫുള്ളായിട്ട് റബ്ബറായിരുന്നു. ഇപ്പൊ റബ്ബറൊക്കെ മാറി വീടുകളായി. അതുപോലെ തന്നെ ഇനി കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ ഈ കാണുന്ന പാടവും ഈ റബ്ബറും തോട്ടവും ഒന്നും ഇനിയും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ വീടുകളാവും. കാരണം ജനങ്ങൾ ഇപ്പോ ഓരോ വീട്ടിലെ എല്ലാവർക്കും വീട് വേണം എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയാണ്. കൂട്ടമായിട്ട് ജീവിക്കുന്ന ആ ഒരു പ്രവണത നമ്മൾ നിർത്തിയിട്ടുണ്ടല്ലോ. ഇതിൽ നല്ല രീതിയിൽ തെങ്ങ്, കഴുങ്ങ്, അതുപോലെ തന്നെ കപ്പ, വാഴ എന്നിവയൊക്കെയാണ് കൃഷിയായിട്ട് ചെയ്യുന്നത്.
അതായത് നമ്മളുടെ ബാറ്ററി നമ്മൾ ചാർജിങ്ങിന് കൊടുത്തിട്ടുണ്ടല്ലോ, അത് എടുക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. നമ്മളെ ബാറ്ററിനെ കുറിച്ച് മൂപ്പര് പറയണെന്താ വെച്ചാല് അത്ര മെച്ചമൊന്നുമില്ല ബാറ്ററി എന്നുള്ളതാണ്. അത്ര മെച്ചമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളതന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ യാത്രക്ക് ഈ വണ്ടീൻ്റെ ബാറ്ററി എടുക്കുക, യാത്രക്ക് എടുക്കുക. ചങ്ങായിമാരെ സമയം 1 മണിയായിട്ടോ. ഓട്ടത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഞാൻ ആ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇന്നൊരു 8 വണ്ടി കഴിഞ്ഞ് പോകണം.
ഇനി ചോദിച്ചണ്ട, ഇനി ചോദിച്ചണ്ട, ഒന്ന് 120 ഉറുപ്പ്യക്ക് ആ ഓടിയിട്ടുള്ളൂ. ഇനി വേറെ ചോദിച്ചണ്ട.
ഞാനും സെയിം which.
120 ഉറുപ്പ്യക്ക്.
ഞാനും 120 റുപ്യ, ഞാനും 120 റുപ്യ, മൂപ്പര് 120 റുപ്യ.
അതായത്
റിയാസോ
ഞാൻ ഒരു 100-300 റുപ്യ കൂടി.
300 റുപ്യ കൂടി ഇതിനെ ഏക്കാക്കിയാലോ?
ഞാൻ 120 ഉറുപ്പ്യക്ക് ഓടിയിട്ടുള്ളൂ. ഒരു നിമിഷം പോയി, പിന്നെ ഒരു നിമിഷം പോയി, പിന്നെ ഒരു പഴയവളമ്പലം അങ്ങനെ എത്തിയിട്ടില്ല.
ആ
ആ തയ്യലിൻ്റെ പേനോടെത്തി. അത് 40, അപ്പോൾ 40-ഉം 30 70.
50ഓ 40
പിന്നെ ഒരു കോളനിയും പോയി, അങ്ങനെ 100 റുപ്യ.
കോളനിയും പോയി.
പിന്നെ പോരുമ്പോൾ ഒരു മടക്കം 20 കിട്ടി. അങ്ങനെ 120 റുപ്യ കൂടി കണ്ടിട്ടു.
Very good. ഞാൻ 120 തന്നെ ഓടിയിട്ടുള്ളൂ. എപ്പോഴെത്തിയേ? എപ്പോഴെത്തിയേ?
ഇന്ന് ഞാൻ 7 മണിക്ക് എത്തിവിടെ. കറക്റ്റ് 7 മണിക്ക് ലൈനിലെത്തി.
പക്ഷേങ്കിൽ ഞാൻ 10 മണിക്ക് എത്തിയിട്ടാട്ടോ. 120 മൂപ്പര് 7 മണിക്ക് എത്തിയിട്ട് 120 പറയുമ്പോൾ അതിൻ്റെ ലൈനിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നേരത്തെ വരാൻ വേണ്ടിയിട്ട് നിങ്ങളെന്നോട് പറയലുണ്ടല്ലോ, വന്നിട്ട് കാര്യമല്ലേ, അതാണ് വരാൻ.
ഞാൻ 7 മണിക്ക് എത്തിയാണ്. 7 മണിക്ക് എത്തിയാണ്.
7 മണിക്ക് എത്തിങ്ങളേ ഒരു ചായ കുടിച്ചാൽ പോരാ ഞങ്ങൾ.
ഒരു ചായ കുടിച്ചു. ഇനിയിപ്പോൾ ചോറ് നാണായില്ലേ,
ഞാനൊരു കാലി ചായ കുടിച്ചിട്ട് ആ സംഭവം ഒരു മണിയായി. ഞാനൊരു ട്രിപ്പ് എടുക്കോളം അവിടെ നിൽക്കാന്ന് കരുതിയിട്ടാണ് ഇവിടെ വരെ എത്തിയില്ലേ.
ചോറ് പോകും.
ഒരു ട്രിപ്പ് എടുത്തിട്ട് പോകണുള്ളൂ എന്നുള്ള തീരുമാനത്തിലായതുകൊണ്ട് ഞാനൊരു ചായ കുടിക്കട്ടെ. ചായ കുടിക്കണ്ടോ? ഇത് ഞങ്ങളെ വലിയ വലിയ വല്യണ്ടിൻ്റെ ഡ്രൈവറാണത്, സനീഷ്ക.
ഞാൻ നമ്മളെ പുതിയ വല്യണ്ണ ഡ്രൈവറാ. അന്ന് ആ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് ഒറ്റ ട്രിപ്പേ പോയിട്ടുള്ളൂ. രണ്ടാമത് വന്ന് നിങ്ങൾ ലൈനിൽ നിൽക്കുകയാണ്, കിട്ടാൻ വേണ്ടി കിട്ടിയിട്ടില്ല.
ഓടിയോ?
അവിടെ ഓടും. ഞാനേ പറഞ്ഞേ, എന്നാളിലൊക്കെ 10 റുപ്യ കിട്ടും.
നമ്മളെ ഇടയില് മൂപ്പര് വണ്ടി വന്ന് കയറിയിട്ടുണ്ടാവില്ല, ആ ഗ്യാപ്പിൽ വന്നാണ്. ഏതായാലും അങ്ങാടിയിൽ നിന്ന് ചായ കുടിക്കണം എന്നൊക്കെ കരുതിയത്, പക്ഷേ എങ്കിൽ നാട്ടിൽ ഇങ്ങോട്ടൊരു 30 റുപ്യ. അപ്പൊ പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. 1 മണി ആയില്ല, അപ്പൊ പിന്നെ 10 ആയി, ഭക്ഷണം കഴിക്കാം. എന്തേലൊക്കെ ആയിണോ ഓർഡർ? ചേ ആയോ? ചോറും കറിയൊക്കെ കഴിക്കണോ?
ഒക്കെ.
എടുക്കൂ, എല്ലാം റെഡിയാണ്. വിശപ്പ്, ഭയങ്കര വിശപ്പ്. സ്പെഷ്യലൊന്നുമില്ല. എന്താ ബിസ്ക്കറ്റോ? സ്പെഷ്യലൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഗുരുവായൂർക്ക് നാളെ ഗുരുവായൂർക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 2-3 ദിവസം ഒരു ചെറിയൊരു നോമ്പെടുക്കാമെന്ന് കരുതി. നോമ്പ് പറഞ്ഞാൽ നോൺ വെജൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്. അപ്പോൾ അതൊന്നും ഉപയോഗിക്കില്ല. നോമ്പ് തന്നെ സീരിയസ് തന്നെയാണ്. എന്താ കറി? പച്ചക്കറി സാമ്പാറാ?
ചെറിയ സാമ്പാർ,
അതിക്കെന്താ പിന്നെ? പയറോ?
മമ്പയർ,
മമ്പയർ, പിന്നെ
പിന്നൊന്നുമില്ല. എണ്ണ.
മുളക് കൊണ്ടാട്ടല്ല.
ആ, അതുണ്ട്.
ആ മതി.
ചങ്ങന്മാരെ, ഉച്ചയ്ക്ക് ശേഷമുള്ള വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങുന്നത് 2 മണിക്കാട്ടോ. ലൈനിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടറിയണം. നമ്മൾ വെറുതെ അവിടെ നിന്ന് സമയം കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷനും നമുക്കില്ല കേട്ടോ. അവിടെ നിൽക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അത് ഞാൻ സമയം കണ്ടോളേ, 3:05. 2 മണിക്ക് നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്തി. 3:05-നാണ് നമ്മൾ മുന്നിലേക്ക് എത്തുന്നത്. ഒരു മണിക്കൂറായി നമ്മൾ തള്ളൽ തുടങ്ങിയിട്ട് ഇവിടെ എത്തിയിട്ട്. ഇനി നമുക്ക് കിട്ടാനുള്ള എവിടുക്കാറിയോ? ഒരു 30 റുപ്യ ലോക്കൽ എവിടേക്കേലൊക്കെ. അതാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, സാഹചര്യം, ഒരവസ്ഥ. ആളുകളും കുറവ്, ഓട്ടവും കുറവ്. എൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ ഓട്ടോ തൊഴിലാളികളുടെയും, ഈ വണ്ടൂരിലെ എല്ലാ ഓട്ടോ തൊഴിലാളികളുടെയും പ്രശ്നമാണ്. ഒരു ട്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏറെ നേരം കാത്തിരുന്നു, പക്ഷേ എങ്കിലും കിട്ടിയില്ല. ഇപ്പം സമയം 8:20. നാളെ ഗുരുവായൂർ വരെ പോകാനുള്ളതാണ്, വണ്ടി ഓടിക്കാനുള്ളതാണ് എന്നുള്ള കാരണങ്ങളാൽ ഞാൻ നേരത്തെ പോന്നു. എന്താ പരിപാടി?
പഠിച്ച.
പഠിച്ച നല്ല പഠിത്തത്തിലാ.
ഞങ്ങൾ കളർ കൊടുക്കാൻ നിൽക്കുക.
എന്നിട്ട് കളർ കൊടുക്കാൻ നിൽക്കേ, കരള കൊടുക്കണേ.
കരള്
കളറല്ല, കളറ്.
കരള് ഇത് രണ്ട് കാക്കുകളെ എനിക്ക് തന്നതാണ്.
പപ്പടം കാച്ചണം തന്നെ.
പപ്പടം കാച്ചാനാണല്ലോ, പപ്പടം ഞാൻ വാങ്ങിയതാ.
ആ ആ ആ ആ.
ഓക്കെ, ഇഷ്ടായോ? ഒരു thank you പറഞ്ഞളാ,
തേങ്ങ.
ഒരു ഉമ്മയും കൊടുത്തളാ.
ഉമ്മ.
ആ ഉമ്മ. ഞാൻ എന്നാലും എഡിറ്റിങ് പരിപാടിയൊക്കെ നോക്കട്ടെ. ഇന്നത്തെ ഓട്ടത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ
ചെയ്തിട്ട്
ആ
എന്താ അങ്ങാടിക്ക് നാളെ പോയാ മതി.
അങ്ങാടിക്ക് നാളെ പോണത്. നാളെ ഇജ്ജ് നീക്കണേൻ്റെ മുന്നേ പോവും.
രാവിലെ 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 ഒരുങ്ങി നീറ്റ് കഴിഞ്ഞിട്ട് പോകുക.
പോയിക്കോട്ടെ, അങ്ങനെ കാട്ടാ.
എന്റെ പൂച്ചന്റെ പാട്ടാടി കൊടുക്കും.
പൂച്ചൻ്റെ പാട്ടുണ്ടോ?
പൂച്ചന്റെ പാട്ടാടി കൊടുക്കുന്നു.
പൂച്ച പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലൊറ്റ പാത്രം വൃത്തിയാക്കി പൂച്ച.
ആ പാല് വെച്ച പാത്രം വൃത്തിയാക്കി പൂച്ച. ആ പൂച്ച അപ്പൊ പാലൊക്കെ കുടിച്ചു. ഇതാ കുടിച്ചാ അല്ലേ? അതായി കാരം കഥ. 5, 10, 15, 20, 22, 23, 24, 25, 25, 28, 28, 48, 480 റുപ്യ.
ഇത്
ആ 500 റുപ്യ, 500 റുപ്യ റൗണ്ടായിരിക്കും. 500 റുപ്യക്കാണ് ഞാൻ ആകെ ഓടിയത് കേട്ടോ. ഇപ്പം എന്നും ഇങ്ങനെ തന്നെ 400, 500. ഇപ്പം ഇന്നലെ മാത്രം അത് 600 ആയിരുന്നു അല്ലേ?
ചങ്ങന്മാരിപ്പോൾ സമയം എന്ന് പറയുന്നത് 11 മണി. 11 മണി നേരത്തെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യലാണ്. ഇതാ ഇന്നത്തെ വീഡിയോ ആണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് കുറവാണ്, സൗണ്ടിന് പ്രശ്നമുണ്ട്. അതായത് അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ മൈക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഈ പിന്ന് വെച്ചാണ്. ഈ പിന്ന് ഈ ഒരു അഡാപ്റ്ററിലേക്ക് കൊടുക്കണം. ആ ഒരു പിന്ന് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു റിസീവറിനകത്തേക്ക്, ഈ ഒരു ഹോളിനകത്തേക്ക് ഈ ഒരു പിന്ന് കണക്ട് ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ആ ഒരു പിന്നിന്, അതായത് ഇതാണ് നമ്മളുടെ ഈ ഒരു മൈക്കേക്ക് സൂട്ടായിട്ടുള്ള പിന്ന്. അപ്പോൾ ഈ ഒരു പിന്നിന് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പ്രോബ്ലം കൊണ്ട് നമ്മളിന്ന് ഈ പിന്നല്ല ഉപയോഗിച്ചത്. ഇതിന്ന് പ്രോബ്ലം ഉണ്ടായതല്ല, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ആ ഒരു പ്രോബ്ലം സൗണ്ടിന് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഞാൻ ഈ പിന്ന് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ആൻഡ്രോയിഡിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പിന്നുണ്ട്, മൊബൈലിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന അതിന് വേറൊരു പിന്ന്, ആ ഒരു ഓപ്ഷനും നമ്മുടെ ഈ ഒരു അഡാപ്റ്ററിലുണ്ട്. അതിൻ്റെ ഒരു സ്ലോട്ടും കൂടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് ആ ഒരു പിന്നുപയോഗിച്ച് ഇതിൽ കണക്ട് ചെയ്തതായിരുന്നു. പക്ഷേങ്കിൽ എന്നിട്ടും ഇത് സൗണ്ട് ക്ലിയർ ആയില്ല എന്നുള്ളതാണ്. ഇന്ന് ഫുള്ളായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴേക്കും മനസ്സിലാവണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയത്. ഇനിയിപ്പോൾ ഒരു മൈക്ക് കിട്ടാതെ നല്ല സൗണ്ട് ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് നാളെ ഞാൻ ഗുരുവായൂരിലേക്ക് പോകുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. സൗണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയി. ഇപ്പോൾ എന്താ കാട്ടുക, എനിക്കൊന്നും കാട്ടാനറിയില്ല. പിന്നെ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുക വേണം. അത്ര വലിയൊരു ഓരോ ഏരിയയിലും ഞാൻ സംസാരിക്കുന്ന സമയമോ അതുപോലെ തന്നെ വാടകയും സ്ഥലമൊക്കെ അത് ആ ഒരു ടൈമിൽ കിട്ടുന്നതേ കിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത്ര വലിയൊരു മാച്ചിങ് അത് വരില്ല. അപ്പോൾ അതുകൊണ്ട് വേണ്ടെന്ന് വെച്ച് റെക്കോർഡിങ് ഇല്ലാതെ ആക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എന്താ പറയുക, നാളെ ഗുരുവായൂരിലേക്ക് പോകുമ്പോൾ ഗുരുവായൂരിലും തപ്പി നോക്കട്ടെ മൈക്ക് വല്ലതും കിട്ടുമെന്ന്. ഇതേതാണ്ട് നമുക്ക് 6000 ഉറുപ്പ്യോളം വില വന്നിട്ട് നമ്മൾ കഴിഞ്ഞ യാത്രക്ക് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അത്ര പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന കരുതിയല്ല. ഡിജിടെക്കിൻ്റെ ഒരു സാധനമാണ്. ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ ഇതൊന്നും വാങ്ങണ്ടിട്ടാരും പെടും. ഈ സാധനം പിന്നെ കണക്ട് ചെയ്യാൻ തന്നെ പണിയാണ്. ഈ കണക്ട് ചെയ്ത് റിട്ടേൺ ഊരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കടിച്ചു വരേണ്ടി വരും. ഇല്ലാന്നാണെങ്കിൽ നമ്മുടെ കയ്യിൽ അതിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ടൂള് കരുതണം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഒരു കടി കടിച്ചു. ആ ഒരു കടി കടിച്ചതിൻ്റെ ഭാഗമായിട്ടാവാം ഇത് കംപ്ലൈൻ്റ് ആയതെന്നാണ് ഞാൻ കരുതുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ നമ്മുടെ ഗുരുവായൂർ യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് തന്നെ കരുതുന്നു. ഷൂട്ട് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്, നടക്കുമോ അറിയില്ല. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. ഇതൊക്കെ പാടെ തീരുമ്പത്തിന് തന്നെ 12 മണി ഒക്കെ ആവും. 12 മണി കഴിയും. രാവിലെ ആണെങ്കിൽ ഒരു 4 മണിക്ക് എണീക്കണം. ആകെ 4 മണിക്കൂർ ഉറക്കട്ടെ. രാവിലെ ഡ്രൈവ് ചെയ്യും വേണം. നോക്കട്ടെ എന്തായാലും.